ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ പൊതുഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചവരുടെ പട്ടിക പ്രഖ്യാപിച്ചു. നാൽപ്പത്തി അഞ്ച് കരകളിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരുടെ പട്ടിക റിട്ടേണിംഗ് ഓഫീസർ എസ് സോമനാണ് പ്രഖ്യാപിച്ചത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര പൊതുഭരണസമിതി തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയഞ്ച് കരകളിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരുടെ പട്ടിക പ്രഖ്യാപിച്ചു. റിട്ടേണിംഗ് ഓഫീസറായ എസ് സോമനാണ് പ്രഖ്യാപനം നടത്തിയത്. പൊതുഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മതിയായ പ്രാതിനിധ്യം ലഭിക്കാത്തതിനാൽ നാമനിർദ്ദേശത്തിലൂടെ തെരഞ്ഞെടുക്കാൻ അർഹതയുള്ള സമുദായങ്ങളുടെ പട്ടികയും എണ്ണവും റിട്ടേണിംഗ് ഓഫീസർ പ്രസിദ്ധീകരിച്ചു. തണ്ടാൻ സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം തെരഞ്ഞെടുപ്പിൽ ലഭ്യമായിട്ടുണ്ട്. വിശ്വകർമ്മ, പുലയ, വീരശൈവ, വണിക വൈശ്യ, ബ്രാഹ്മണർ, ശൈവ വെള്ളാള, മണ്ണാൻ, വിളക്കിത്തല നായർ, കുറവ, ഗണക എന്നീ സമുദായങ്ങൾക്ക് തെരഞ്ഞെടുപ്പിലൂടെ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല. ഈ സമുദായങ്ങളിൽ നിന്നും ഒന്ന് വീതം അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ സമുദായങ്ങളിലെ അംഗങ്ങളിൽ നിന്ന് ലഭിച്ച നാമനിർദ്ദേശ പത്രികകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. പൊതുഭരണസമിതിയിൽ മത്സരിച്ച് വിജയിച്ച ഇരുന്നൂറ്റി അറുപത് അംഗങ്ങളും വിവിധ നാമനിർദ്ദേശങ്ങളിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട പതിനേഴ് അംഗങ്ങളും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് അംഗങ്ങളാണ് പൊതുഭരണസമിതിയിൽ ഉണ്ടാവുക. അമ്പത്തിരണ്ടംഗ പ്രവർത്തക സമിതിയെ ഇതിൽ നിന്നും തെരഞ്ഞെടുക്കും. പ്രവർത്തക സമിതി തെരഞ്ഞെടുപ്പ് ഡിസംബർ മുപ്പതിനാണ് നടക്കുന്നത്. C D Net News, Ochira.